ആയിരങ്ങൾ അനുഗ്രഹം പ്രാപിച്ച കൃപാസനം മരിയൻ ഉടമ്പടി പ്രാർത്ഥന ഇനി ഓൺലൈനിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഭവനങ്ങളിൽ ഇരുന്ന് ചെയ്യാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തിന്റെ വാഗ്ദാന പേടകം പുറപ്പെടുമ്പോഴെല്ലാം മോശ ഇപ്രകാരം പ്രാർത്ഥിച്ചു: കർത്താവേ, ഉണരണമേ, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ എന്ന്. സംഖ്യ പത്ത് മുപ്പത്തിയഞ്ച്. ശത്രുവിന്റെ ജെറീക്കോ കോട്ട പൊടിച്ചു കളഞ്ഞ വാഗ്ദാന പേടകം, ജോർദാൻ വറ്റിച്ച് വാഗ്ദാന നാട് പ്രാപിക്കാൻ സഹായിച്ച വാഗ്ദാന പേടകം, ഓബദ് ഏദോമിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് ഓബദിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ച വാഗ്ദാന പേടകം, പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയായി എലിസബത്തിന്റെ വീട്ടിൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ച വാഗ്ദാന പേടകം ഇതാ ഇപ്പോൾ വിശ്വാസിയുടെ ആത്മീയ അനുഭവത്തിലേക്ക് ആദ്യമായി ഓൺലൈൻ മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ. കഴിഞ്ഞ നൂറ്റാണ്ടിലെ അവസാന ദശാബ്ദം മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ ദശലക്ഷങ്ങൾ പങ്കെടുത്ത കൃപാസനം കടലോര കൃപാവര യജ്ഞങ്ങളിൽ സമർപ്പിക്കപ്പെട്ട ഒരു ദശാബ്ദത്തിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ യോഗ്യതകളെ സമാഹരിച്ച് ഈ നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ആയിരം മണിയുള്ള ആയിരക്കണക്കിന് അഖണ്ഡ japamaala മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ആയിരങ്ങളും പതിനായിരങ്ങളും ആണ്ടുതോറും അണമുറിയാതെ നടത്തിയ ജനസഹസ്രങ്ങൾ പങ്കുകൊണ്ട് പ്രാർത്ഥിച്ച മഹാ അഖണ്ഡ japamaala റാലികളിലൂടെ കഴിഞ്ഞ മൂന്ന് ദശാബ്ദക്കാലമായി കൃപാസനം ശുശ്രൂഷകൾ സംപ്രാപിച്ച കൃപയുടെ സ്വർഗീയ നിക്ഷേപങ്ങളിൽ നിന്ന് ഇപ്പോൾ ഇതാ നിങ്ങളുടെ ജീവിത സമാശ്വാസങ്ങൾക്കും ഉപാധിയാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ തിരുസഭയുടെ ലുത്തിനിയ പ്രാർത്ഥന പ്രകാരം പരിശുദ്ധ അമ്മയെ പുതിയ നിയമപ്രകാരമുള്ള വാഗ്ദാന പേടകമായി വണങ്ങപ്പെടുന്ന കൃപാസനം മരിയൻ സന്നിധാനത്തിലേക്ക് ഓൺലൈനായി പ്രാർത്ഥിച്ചു നിക്ഷേപിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ സന്ദർശിക്കുക W W W dot Kripasanam Marian shrine dot com. ആദ്യമായി വെബ്സൈറ്റിൽ പ്രവേശിച്ച് online Marian covenant prayer link തിരഞ്ഞെടുക്കുക. വിൻഡോ ഓപ്പൺ ആകുമ്പോൾ കൃപാസനത്തിലെ പ്രസാദവര മാതാവിന്റെ തിരുസ്വരൂപത്തോടുകൂടിയുള്ള ഹോം പേജ് നിങ്ങളുടെ മുന്നിൽ തെളിയും.
ഇതിൽ online Marian covenant prayer button click ചെയ്യുക. തുടർന്ന് ക്ലിക്ക് here button opt ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം online Marian covenant prayer link തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്, സ്ഥലം എന്നിവ യഥാസ്ഥാനങ്ങളിൽ എന്റർ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം സെൻഡ് മെസ്സേജ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ ബട്ടൺ തിരഞ്ഞെടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ ഡൗൺലോഡ് ചെയ്ത് ഇന്ന് തന്നെ പ്രാർത്ഥന ആരംഭിക്കുക. ആറ് പ്രാർത്ഥന ആവശ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ മരിയൻ ഉടമ്പടി പ്രകാരം ആറ് മരിയൻ ഉടമ്പടി ധ്യാനങ്ങൾ യൂട്യൂബിൽ കൂടി പ്രാർത്ഥിച്ച് ആ ലിങ്ക് ഷെയർ ചെയ്യേണ്ടതാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കെ.
എല്ലാം തകർന്നെന്ന് തോന്നിയാലും എല്ലാം തീർന്നെന്ന് കരുതിയാലും നിനക്ക് ആഗ്രഹിക്കാൻ, പ്രത്യാശിക്കാൻ, ഓരോ ആഗ്രഹത്തിനും വിശ്വാസത്തെക്കാളുപരി പ്രത്യാശയുടെ ഒരു വാക്കാണ് ആഗ്രഹമെന്ന് പറയുന്നത്. ആഗ്രഹിക്കാൻ നിനക്കൊരാളുണ്ട്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
കൂടാതെ ഉടമ്പടി പ്രകാരമുള്ള പ്രേഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായി കൃപാസനം ഓൺലൈൻ പത്രം വായിച്ച് ആ ലിങ്കും ഷെയർ ചെയ്യേണ്ടതാണ്. വെബ്സൈറ്റിൽ ഉടമ്പടി ചെയ്യുന്നവർ മരിയൻ ഉടമ്പടി സന്ദേശവചനം യോഹന്നാൻ രണ്ട് അഞ്ച് അനുസരിച്ച് അവൻ പറയുന്നത് പോലെ ചെയ്ത് ജീവിതസാക്ഷ്യം നൽകേണ്ടതിന്റെ ഭാഗമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് അനുസരിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവമഹത്വത്തിനായി സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. ഈ ഉടമ്പടി പ്രാർത്ഥനാ പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്ന ദൈവാനുഭവ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ വീഡിയോയായി റെക്കോർഡ് ചെയ്ത് ഞങ്ങളുടെ ഇമെയിലിൽ അയച്ചു തരേണ്ടതാണ്. അത്തരം സാക്ഷ്യങ്ങളിൽ തെരഞ്ഞെടുത്തവ ദൈവനാമ മഹത്വത്തിനായി കൃപാസനം വെബ്സൈറ്റിലും ഇതര മാധ്യമങ്ങളിലും പ്രസിദ്ധപ്പെടുത്തുന്നതായിരിക്കും. പ്രാർത്ഥനയും അവൻ പറയുന്നതുപോലെ ചെയ്തു ജീവിക്കുകയും ചെയ്യുന്നതുമാണ് പ്രതിവിധി എന്നുള്ള മരിയൻ സന്ദേശപ്രകാരമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും നൽകപ്പെടുകയും പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഇതിനകം ആ പ്രാർത്ഥനകൾ അനുഷ്ഠിച്ച് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തത്. വത്തിക്കാൻ സ്ഥാനപതി ഉൾപ്പെടെ അഭിവന്ദ്യ പിതാക്കന്മാരും പ്രമുഖ ധ്യാന ഗുരുക്കന്മാരും ദിവ്യബലി അർപ്പിച്ചും ആരാധന നടത്തിയും പ്രാർത്ഥിച്ചനുഗ്രഹിച്ച് അവരുടെ പ്രാർത്ഥനകളോട് ചേർത്ത് നിങ്ങളുടെ സങ്കടങ്ങളെയും ഞങ്ങൾ വിശ്വാസ ശരണ സ്നേഹ പ്രകരണങ്ങളോടെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
ദൈവജനത്തിന് ആശ്വാസവും സമാധാനവും പ്രത്യാശയും സൗഖ്യവും സന്തോഷവും വിടുതലും നൽകുവാൻ വേണ്ടി ഈ ശുശ്രൂഷ കേന്ദ്രത്തെ ദൈവം ഇല്ലായ്മയിൽ നിന്നുയർത്തി.
ആ പരിശുദ്ധ അമ്മയുടെ കരുതലിന്റെ സന്നിധാനത്തിലേക്കാണ് ഈ കണ്ണീരിന്റെ കാലത്ത് നിന്റെ ജീവിതാവശ്യങ്ങൾ സമർപ്പിക്കപ്പെടുന്നത്. വേദനിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ കരം വീണ്ടും നീട്ടപ്പെടുകയാണ്. കാനായിലെ കല്യാണ വീട്ടിൽ ഉയർത്തിയ അതേ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ കരുതലിന്റെ കരങ്ങൾ ഇപ്പോൾ നിന്റെ ഭവനത്തിനു വേണ്ടിയും യേശുനാമത്തിൽ ഉയർത്തപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ രാജ്യത്തെയും ലോകം മുഴുവനെയും ജീവിതത്തിലുണ്ടാകുന്ന പ്രത്യേക ദുരിതങ്ങളിൽ നിന്നും ദേശദുരന്തങ്ങളിൽ നിന്നും അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ സംരക്ഷിക്കുകയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സത്യാവസ്ഥയുടെ അടയാളങ്ങൾ തിരുസഭയ്ക്ക് ബോധ്യപ്പെടാൻ പറ്റുന്ന രീതിയിൽ തിരുസഭയ്ക്കും അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, വാഗ്ദാന പേടകമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഈ മരിയൻ മിഷൻ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഈ ഓൺലൈൻ പ്രാർത്ഥനാ ലിങ്ക് ഷെയർ ചെയ്യുമല്ലോ.